ഹായ്, സ്നേഹവീടിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഇന്നലെ കഥ പറഞ്ഞു തരാൻ എനിക്ക് പറ്റിയില്ല. ഇന്നെല്ലാവരും വന്നിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ എങ്ങനെയുണ്ട്? ഇപ്പം എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ? അപ്പം ഇന്ന് എന്റെ കഥയുടെ പേര് മുത്തശ്ശിയുടെ വീട്. മുത്തശ്ശി പറയുന്നത് കേട്ട് പൊന്നു നല്ല കുട്ടിയായി നിന്നോളണം എന്ന് അമ്മ പൊന്നുവിനോട് പറയുന്നത് കേട്ട് പൊന്നു ചോദിച്ചു, അമ്മേ ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞില്ലേ? പൊന്നു വീട്ടിൽ നിന്നേ അമ്മയോട് ചട്ടം കെട്ടിയാണ് വന്നത്, ഞാൻ ഒരു കുരുത്തക്കേടും കാണിക്കില്ല എന്ന്. പിന്നെ അമ്മ എന്തിനാണ് ഇവിടെ വന്നിട്ട് മുത്തശ്ശി വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും എന്നെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് പൊന്നു ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു മുത്തശ്ശിയോട്, എങ്കിൽ ഞങ്ങൾ പോകട്ടെ. അപ്പോൾ പൊന്നുവിനെ മുത്തശ്ശിയുടെ അടുത്താക്കിയിട്ട് പൊന്നുവിന്റെ അമ്മ വീട്ടിലേക്ക് പോയി. അപ്പോൾ മുത്തശ്ശി മുറ്റത്ത് നിന്ന് പറഞ്ഞു, അയ്യോ സമയം 4 മണിയായോ എന്ന് മുത്തശ്ശി അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ പൊന്നു ചോദിച്ചു, അത് മുത്തശ്ശിക്ക് എങ്ങനെ മനസ്സിലായി ഇപ്പോൾ 4 മണിയായി എന്ന്? അത് മോളെ, നമ്മുടെ 4 മണിപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ലേ? 4 മണിപ്പൂ 4 മണിക്കാണത് വിരിയുന്നത്. അത് വിരിയുന്നത് കൃത്യം 4 മണിക്കാണ്. ഇതിന് അന്തിമലർ എന്നും ഈ പൂവിന് പേരുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ആ പൂവിന്. അത് ഒത്തിരി സമയത്തേക്കാണ് ഈ പൂക്കൾ വിരിയുന്നതെങ്കിലും ഈ പൂക്കൾ എന്ത് ഭംഗിയാണ് ആ പൂക്കളെ അണിയിച്ചിരിക്കുന്നത്. മോളെ, ഇതാണ് നാഴി. നാഴി കാണിച്ചിട്ട് മുത്തശ്ശി പൊന്നൂവിനോട് പറഞ്ഞു, ഇതാണ് നാഴി. ഇത് ചുരുക്കം ചില വീടുകളിൽ മാത്രമേ ഇപ്പോൾ ഈ നാഴി കാണാറുള്ളൂ. അങ്ങനെയാണ് മുത്തശ്ശി പറയുന്നത്. ചില വീടുകളിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഈ നാഴിക്കാണോ പറ എന്ന് പറയുന്നത് എന്ന് പൊന്നു തിരിച്ച് മുത്തശ്ശിയോട് ചോദിക്കുന്നു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അല്ല പൊന്നു, പറയെന്ന് പറയുന്നത് നമ്മൾ നെല്ലളക്കാനായി ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ പറയെന്ന് പറയുന്നത്. ആദ്യമായാണ് ഞാനിതൊക്കെ കാണുന്നത്. അളവറിയാനും തൂക്കമറിയാനും ഉപകരണങ്ങൾ വേറെയും ഉണ്ട്.
അങ്ങനെ പൊന്നുവിനെ പോയി ഉറങ്ങാനായി മുത്തശ്ശി പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പൊന്നുവിന്റെ റൂമിലേക്ക് മുത്തശ്ശി ചെന്ന് നോക്കിയപ്പോൾ പൊന്നു ഉറങ്ങാതെ കണ്ണും തുറന്ന് കിടക്കുന്നു. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, പൊന്നു ഇതുവരെ ഉറങ്ങിയില്ലേ പൊന്നു എന്ന് ചോദിച്ചു. ഇല്ല മുത്തശ്ശി, എനിക്ക് ഉറക്കം വന്നില്ല എന്ന് മുത്തശ്ശിയോട് മോള് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഞാനൊരു താരാട്ടുപാട്ട് രണ്ടു വരി പാടിത്തരട്ടെ? അത് പാടിത്തരൂ മുത്തശ്ശി എന്ന് മോള് പൊന്നു മുത്തശ്ശിയോട് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി രണ്ടു വരി പാട്ട് പാടിക്കൊടുക്കുന്നു. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തന്റെ നിലാവോ, പുത്തൻ പവിഴ കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.